നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറച്ച നേതൃത്വത്തിൽ അടുത്തിടെയുണ്ടായ പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നിർണായകമായ മറുപടി നൽകുമെന്ന് പ്രതിരോധ മന്ത്രി rajnath singh രാജ്യത്തിന് ഉറപ്പ് നൽകി. ഞായറാഴ്ച ന്യൂഡൽഹിയിൽ നടന്ന സംസ്കൃതി ജാഗരൺ മഹോത്സവത്തിൽ സംസാരിച്ച rajnath singh പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ ആക്രമിക്കാൻ ധൈര്യപ്പെടുന്നവർക്ക് ഉചിതമായ മറുപടി നൽകാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഊന്നിപ്പറഞ്ഞു. പ്രധാനമന്ത്രി മോദിയുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞതിങ്ങനെ: പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അചഞ്ചലമായ പ്രവർത്തന നൈതികത, അചഞ്ചലമായ സ്ഥിരോത്സാഹം, അസാധാരണമായ കാര്യക്ഷമത എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ എന്റെ സൈനികരോടൊപ്പം പ്രവർത്തിക്കുകയും രാജ്യത്തിന്റെ അതിർത്തികളുടെ സംരക്ഷണം ഉറപ്പാക്കുകയും ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്. നമ്മുടെ രാജ്യത്തിന് മേൽ ദുഷ്ടലക്ഷണം വീശുന്നവർക്ക് സായുധ സേനയുമായി ചേർന്ന് ഉചിതമായി മറുപടി നൽകേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണ്, സിംഗ് പറഞ്ഞു. സംയുക്ത സൈനിക മേധാവിയും സൈനിക മേധാവികളും പ്രതിരോധ മന്ത്രി rajnath സിംഗും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പങ്കെടുത്ത ഉന്നതതല ചർച്ചകൾക്ക് ശേഷമാണ് സൈനിക മേധാവികൾ പ്രത്യേകമായി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. ലോക് കല്യാൺ മാർഗിലെ വസതിയിലായിരുന്നു കൂടിക്കാഴ്ചകൾ. വെറുതെ ഇരുന്ന് പ്രസംഗിക്കാൻ കഴിയില്ല, നമ്മളെ അപമാനിച്ചവർക്ക് ഉചിതമായ മറുപടി നൽകണം. Modi സർക്കാർ ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കരുത്. നമ്മുടെ രാജ്യത്തെ അപമാനിച്ചാൽ നമ്മൾ മൗനം പാലിക്കരുത്. നമ്മുടെ രാജ്യം ഞങ്ങൾക്ക് പ്രധാനമായതിനാൽ പാകിസ്ഥാനെതിരായ നടപടിയെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു. രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റി എ ഐ സി സി പ്രസിഡന്റുമായ മല്ലികാർജുൻ kharge കഴിഞ്ഞ ദിവസം വ്യക്തമാക്കി. പിന്നാലെ സകല മാധ്യമങ്ങളും പ്രതിപക്ഷവും യുദ്ധകാഹളം മുഴക്കുന്നതിനെക്കുറിച്ചും പ്രധാനമന്ത്രി മോദിയുടെ അർത്ഥഗർഭമായ മൗനത്തെക്കുറിച്ചും രഞ്ജിത്ത് ഗോപാലകൃഷ്ണൻ എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലിൽ വന്ന പോസ്റ്റ് കൃത്യമായ മറുപടി നൽകുന്ന ഒന്നാണ്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: പ്രധാനമന്ത്രി narendra modi ആർ എസ് എസ് പ്രചാരകനാണ്, ആത്യന്തികമായി സ്വയം സേവകനാണ്. മുഖ്യമന്ത്രിയല്ല, പ്രധാനമന്ത്രിയല്ല, നാളെ ഇനി ഇന്ത്യൻ പ്രസിഡന്റ് ആയാലും ശരി, modi എന്നും പ്രചാരകൻ തന്നെ ആയിരിക്കും. പറയാൻ കാരണം, സകല മാധ്യമങ്ങളും യുദ്ധകാഹളം മുഴക്കി modi എന്ത് ചെയ്യും, എന്താ വൈകുന്നത്, തേങ്ങ ഉടക്കി സ്വാമി എന്ന ലൈനിൽ മാറിയിട്ടുണ്ട്. ഉറി ആക്രമണം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞപ്പോഴും ബലാക്കോട്ടിൽ പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴും ഇന്ത്യ തിരിച്ചടിച്ചു. ഇതിപ്പോൾ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞല്ലോ എന്നൊക്കെയാണ് ഉത്കണ്ഠകൾ. പതിയെ നെറേറ്റീവുകൾ മാറാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടാണ് modi ആരാണെന്ന് ആദ്യം പറഞ്ഞത്. ഒരു പ്രചാരകൻ എങ്ങനെ ഇരിക്കണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് modi. സ്ഥിതപ്രജ്ഞനാണ്. ഈ ആവേശ കമ്മിറ്റിക്കാരുടെ പിരികേറ്റലിലൊന്നും അങ്ങേര് വീഴില്ല എന്ന് മാത്രമല്ല, ആരെതിർത്താലും ശരി, ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ നല്ല വൃത്തിയായി ചെയ്യുകയും ചെയ്യും. പുള്ളി ചെയ്യാൻ പോകുന്നത് എന്താവുമെന്ന് ഒരുത്തനും ഒരു പിടിയും കിട്ടില്ല. എന്നാലും modi ചെയ്യാൻ പോകുന്ന ഒരു കാര്യം ഊഹിച്ചു പറയാം. മൂന്ന് സേനകളുടെയും തലവന്മാർക്ക് പരിപൂർണ സ്വാതന്ത്ര്യം കൊടുത്ത് സമയവും നിശ്ചയിച്ചു കൊള്ളാൻ പറഞ്ഞ് നമ്മൾ കണ്ടതാണല്ലോ. അതനുസരിച്ച് സേനകൾ തയ്യാറെടുപ്പിലുമാണ്. ഇപ്പോൾ ഓരോ സേനകളുടെയും തലവന്മാരെയും പ്രത്യേകമായി കാണുകയും ചെയ്തു. ഈ കൂടിക്കാഴ്ചയിൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരേ കാര്യം ഈ മൂന്ന് സേനാ തലവന്മാരോടും പറഞ്ഞും കാണും. അതാണ് ഇനി പറയുന്നത്. യുദ്ധമോ ആക്രമണമോ എന്തായാലും ശരി, നമ്മുടെ സൈനികർ കൊല്ലപ്പെടാൻ പാടില്ല, അഥവാ കാഷ്വാലിറ്റി മിനിമം ആയിരിക്കണം എന്നതാവും ആദ്യത്തേത്.
രണ്ടാമത്തത്, എത്ര ശക്തിയായ ആക്രമണമായാലും ശരി പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങളെ അഥവാ സിവിലിയൻസിനെ കൊല്ലാൻ പാടില്ല എന്നതാകും മോദിയിലെ പ്രചാരകൻ സേനാ തലവന്മാരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകുക. അതേസമയം പാകിസ്ഥാൻ അണുബോംബ് എടുത്താൽ പിന്നെ പൊടി പോലും ബാക്കി വെച്ചേക്കേണ്ടതില്ലെന്നും പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാകും. ഒപ്പം സമ്പൂർണ്ണ വിജയത്തിൽ കുറഞ്ഞതൊന്നും സ്വീകാര്യമല്ല എന്നതും കൂട്ടിച്ചേർത്ത് കാണും. കാത്തിരിക്കാം. News desk Janmabhumi.